ം പതിനെട്ട് വിജയത്തിൽ കൃതജ്ഞതാ സ്തോത്രം കർത്താവെ എൻ്റെ ശക്തിയുടെ ഉറവിടമേ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു അങ്ങാണ് എൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എന്റെ പരിചയം രക്ഷാശൃംഘവും അഭയകേന്ദ്രവും സ്തുർഹനായ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു അവിടുന്ന് എന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കും മരണപാശം എന്നെ ചുറ്റി വിനാശത്തിൻ്റെ പ്രവാഹങ്ങൾ എന്നെ ആക്രമിച്ചു പാതാള എന്നെ വരിഞ്ഞു മുറുക്കി മരണത്തിന്റെ കുരുമേൽ ഇതാ വീഴുന്നു കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എന്റെ അപേക്ഷ കേട്ടു എന്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി കർത്താവിന്റെ കോപത്തിൽ ഭൂമി ഞെട്ടിവിറച്ചു മലകളുടെ അടിസ്ഥാനങ്ങൾ ഇളകി അവിടുത്തെ നാസികയിൽ നിന്ന് ധൂമപടലമുയർന്നു വായിൽ നിന്ന് സംഹാരാഗ്നി പുറപ്പെട്ടു കനലുകൾ കത്തി ജ്വലിച്ചു ആകാശം ചൈച്ച് അവിടുന്ന് ഇറങ്ങി വന്നു കൂരിരുട്ടിന്മേൽ അവിടുന്ന് പാദമുറപ്പിച്ചു കെരൂവിന് വാഹനമാക്കി അവിടുന്ന് പറന്നു കാറ്റിൻ്റെ ചിറകുകളിൽ അവിടുന്ന് പാഞ്ഞു വന്നു അന്ധകാരം കൊണ്ട് അവിടുന്ന് ആവരണം ചമച്ചു ജലം നിറഞ്ഞ കാർമേഘങ്ങൾ കൊണ്ട് വിധാനമൊരുക്കി അവിടുത്തെ മുൻപിൽ ജ്വലിക്കുന്ന തേജസ്സിൽ നിന്നും കന്മഴയും തീക്കനലും മേഘങ്ങൾ ഭേദിച്ച് ഭൂമിയിൽ പതിച്ചു കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി അത്യുന്നതൻ്റെ ശബ്ദം മുഴങ്ങിക്കേട്ടു കന്മഴയും തീക്കനലും പൊഴിഞ്ഞു അവിടുന്ന് അമ്പയച്ച് അവരെ ചിതറിച്ചു മിന്നൽ പിണർ കൊണ്ട് അവരെ പായിച്ചു കർജാവെ അങ്ങയുടെ ശാസനയാൽ അങ്ങയുടെ നാസികയിൽ നിന്നും പുറപ്പെട്ട നിശ്വാസത്താൽ സമുദ്രത്തിലെ അന്ധപ്രവാഹങ്ങൾ കാണപ്പെട്ടു ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ അനാവൃതമായി ഉന്നതത്തിൽ നിന്ന് കൈനീട്ടി അവിടുന്ന് എന്നെ പിടിച്ചു പെരുവെള്ളത്തിൽ നിന്ന് അവിടുന്ന് എന്നെ പൊക്കിയെടുത്തു പ്രബലനായ ശത്രുവിൽ നിന്നും എന്നെ വെറുത്തവരിൽ നിന്നും അവിടുന്ന് എന്നെ രക്ഷിച്ചു അവർ എൻ്റെ ശക്തിക്കതീതരായിരുന്നു അനർത്ഥകാലത്ത് അവർ എൻ്റെ മേൽ ചാടി വീണു കർത്താവ് എനിക്ക് അഭയമായിരുന്നു അവിടുന്ന് എന്നെ വിശാലമായ സ്ഥലത്തേക്ക് നയിച്ചു എന്നിൽ പ്രസാദിച്ചതിനാൽ എന്നെ വിമോചിപ്പിച്ചു എൻ്റെ നീതിക്കൊത്ത വിധം കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി എൻ്റെ കൈകളുടെ നിർമ്മലതയ്ക്ക് ചേർന്ന വിധം എനിക്ക് പകരം തന്നു കർത്താവിൻ്റെ മാർഗത്തിൽ ഞാൻ ഉറച്ചു നിന്നു തിന്മ ചെയ്ത് എൻ്റെ ദൈവത്തിൽ നിന്ന് ഞാൻ അകന്നുപോയില്ല അവിടുത്തെ കൽപ്പനകൾ എൻ്റെ കൺമുൻപിലുണ്ടായിരുന്നു അവിടുത്തെ നിയമങ്ങൾ ഞാൻ ലംഘിച്ചില്ല അവിടുത്തെ മുൻപിൽ ഞാൻ നിർമ്മലനായിരുന്നു കുറ്റങ്ങളിൽ നിന്ന് ഞാൻ അകന്നു നിന്നു എൻ്റെ നീതിയും കൈകളുടെ നിഷ്കളങ്കതയും കണ്ട് കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി വിശ്വസ്തനോട് അങ്ങ് വിശ്വസ്തത പുലർത്തുന്നു നിഷ്കളങ്കനോട് നിഷ്കളങ്കമായി പെരുമാറുന്നു നിർമ്മലനോട് നിർമ്മലമായും ദുഷ്ടനോട് ക്രൂരമായും അങ്ങ് പെരുമാറുന്നു വിനീതരെ അങ്ങ് വിടുവിക്കുന്നു അഹങ്കാരികളെ അങ്ങ് വീഴ്ത്തുന്നു അങ്ങ് എൻ്റെ ദീപം കൊളുത്തുന്നു എൻ്റെ ദൈവമായ കർത്താവ് എൻ്റെ അന്ധകാരം അകറ്റുന്നു അവിടുത്തെ സഹായത്താൽ ഞാൻ സൈന്യനിരയെ ഭേദിക്കും എൻ്റെ ദൈവത്തിൻ്റെ സഹായത്താൽ ഞാൻ കോട്ട ചാടിക്കടക്കും ദൈവത്തിൻ്റെ മാർഗം അവികലമാണ് കർത്താവിൻ്റെ വാഗ്ദാനം നിറവേറ്റും തന്നിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് പരിചയമാണ് കർത്താവല്ലാതെ ദൈവം ആരുണ്ട് നമ്മുടെ ദൈവമല്ലാതെ രക്ഷാശില എവിടെയുണ്ട് അവിടുന്ന് ശക്തി കൊണ്ട് എൻ്റെ അരമുറുക്കുന്നു എൻ്റെ മാർഗം സുരക്ഷിതമാക്കുന്നു അവിടുന്ന് എൻ്റെ കാലുകൾക്ക് മാൻപേടെ വേഗം നൽകി ഉന്നതഗിരികളിൽ എന്നെ സുരക്ഷിതനായി നിർത്തി എൻ്റെ കൈകളെ അവിടുന്ന് യുദ്ധമുറ അഭ്യസിപ്പിച്ചു എൻ്റെ കരങ്ങൾക്ക് പിച്ചളവില് കുലയ്ക്കാൻ കഴിയും അങ്ങ് എനിക്ക് രക്ഷയുടെ പരിച നൽകി അവിടുത്തെ വലത്തുകയായി എന്നെ താങ്ങി നിർത്തി അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി എൻ്റെ പാത അങ്ങ് വിശാലമാക്കി എൻ്റെ കാലുകൾ വഴുതിയില്ല എൻ്റെ ശത്രുക്കളെ ഞാൻ പിന്തുടർന്ന് പിടിച്ചു അവരെ സംഹരിക്കുവോളം ഞാൻ പിൻവാങ്ങിയില്ല എഴുന്നേൽക്കാൻ ആവാത്ത വിധം അവരെ ഞാൻ തകർത്തു അവർ എൻ്റെ കാൽക്കീഴിൽ ഞെരിഞ്ഞു യുദ്ധത്തിനായി ശക്തി കൊണ്ട് അങ്ങ് എൻ്റെ അരമുറുക്കി എന്നെ ആക്രമിച്ചവരെ അങ്ങ് എനിക്ക് അധീനമാക്കി എൻ്റെ ശത്രുക്കളെ അങ്ങ് പാലായനം ചെയ്യിച്ചു എന്നെ വെറുത്തവരെ ഞാൻ നശിപ്പിച്ചു സഹായത്തിനു വേണ്ടി അവർ നിലവിളിച്ചു രക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ല കർത്താവിനോട് അവർ നിലവിളിച്ചു അവിടുന്ന് ഉത്തരമരുളിയില്ല കാറ്റിൽ പറക്കുന്ന ധൂളി പോലെ ഞാൻ അവരെ പൊടിച്ചു തെരുവിലെ ചെളി പോലെ ജനത നിന്ന് കോരിക്കന്നെ രക്ഷിച്ചു അങ് എന്നെ ജനതകളുടെ അധിപനാക്കി എനിക്ക് അപരിചിതമായിരുന്ന ജനത എന്നെ സേവിച്ചു എന്നെക്കുറിച്ച് കേട്ടമാത്രയിൽ അവർ എന്നെ അനുസരിച്ചു അന്യജനതകൾ എന്നോട് കേണിരന്നു അന്യജനതകൾക്ക് ധൈര്യമറ്റു കോട്ടകളിൽ നിന്ന് വിറയലോടെ അവർ പുറത്തുവന്നു കർത്താവ് ജീവിക്കുന്നു എൻ്റെ വാഴ്ത്തപ്പെടട്ടെ എൻറെ രക്ഷയുടെ ദൈവം സ്തുതിക്കപ്പെടട്ടെ ദൈവം എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്തു ജനതകളെ എനിക്ക് അധീനമാക്കി ശത്രുക്കളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിച്ചു വൈരികൾക്കു മേൽ എന്നെ ഉയർത്തി അക്രമികളിൽ നിന്ന് അവിടുന്ന് എന്നെ വിടുവിച്ചു ആകയാൽ കർത്താവെ ജനതകളുടെ മധ്യേ ഞാൻ അങ്ങക്ക് കൃതജ്ഞതാസ്തോത്രം ആലപിക്കും അങ്ങയുടെ നാമം പാടി സ്തുതിക്കും തൻ്റെ രാജാവിന് അവിടുന്ന് നൽകുന്നു തന്റെ അഭിഷിക്തനോട് എന്നേക്കും കാരുണ്യം കാണിക്കുന്നു ദാവീദിനോടും അവന്റെ സന്തതിയോടും തന്നെ ആമേൻ